Good morning Warsaw. നമ്മളിപ്പോൾ ഉള്ളത് വാർസോയിലാണ്. ഇന്നലെ ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നലെ പോയി കണ്ടു. warsaw മുഴുവനായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ warsaw ഒന്നും അവസാനിക്കുന്നില്ല. നമ്മൾ ഈ ഒരു ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ വീണ്ടും വാർസോയിൽ വന്നിട്ട് ഇവിടെ ഫുള്ള് അരിച്ച് പെറുക്കിയിട്ട് തന്നെ പോകുന്നുള്ളൂ. ഇനി നമ്മൾ ഇന്ന് പോകുന്നത് ക്രാക്കോവിലേക്കാണ്. karkow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു poland ഇൻ്റെ ആദ്യത്തെ തലസ്ഥാന നഗരിയാണ് karkow. അങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള warsaw ഒന്നുകൂടി കാണേണ്ടതുണ്ട്. അപ്പം നമ്മൾ റിട്ടേൺ വരുന്ന സമയത്ത് ഇവിടെ ഒരു ദിവസം കൂടി അക്കോമഡേഷൻ ഉണ്ട്. അതുകൊണ്ട് അവിടെ ഒന്ന് വന്നിട്ട് ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ പോകുന്നുള്ളൂ എന്തായാലും. അപ്പോൾ ഇനി ക്രാക്കോവിലേക്കാണ് നമ്മുടെ യാത്ര. അതിമനോഹരമായിട്ടുള്ള poland ഇൻ്റെ ഭൂപ്രകൃതികളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. നമുക്ക് നോക്കാം. അങ്ങനെ കോർക്കോവിലേക്കുള്ള യാത്രയുടെ മധ്യേ നമ്മൾ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലാണ്, മെയിനായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലാണ് എത്തിയിരിക്കുന്നത്. częstochowa എന്ന് പറഞ്ഞൊരു പ്രദേശത്താണുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത black madonna എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ളൊരു സ്ഥലമാണിത്. മദർ മേരിയുമായി ബന്ധപ്പെട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാണിത്. ജസ്നാഗോറ എന്ന ഒരു ആശ്രമത്തിൽ വസിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു ഐക്കണാണ്, ആദരണീയമായൊരു ഐക്കണാണ് ഈ black madonna എന്ന് പറയുന്നത്. ഇതിനെ ലേഡി ഓഫ് ചെസ്റ്റോക്കോവ എന്നുകൂടി പറയാറുണ്ട്. black madonna എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. poland ഇലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടൊരു ദേവാലയമാണിത്. വർഷത്തിൽ ഒരുപാട് കത്തോലിക്കർ ഇവിടെ തീർത്ഥാടനത്തിനായിട്ട് എത്തിച്ചേരാറുണ്ട്. ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ ഒരു പെയിൻറ്റിങ് കാണുവാനായിട്ട്. വലിയൊരു കോംപ്ലക്സും അതിൻ്റെ ഒത്ത നടുവിലായിട്ട് വലിയൊരു ഗോപുരവും കാണാം. ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ കാണാൻ പറ്റുന്നത്. നിലങ്ങളിലൊക്കെ നല്ല കട്ടകളൊക്കെ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുമുണ്ട്. അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയിരിക്കുന്നൊരു പെയിൻറ്റിങ്ങാണ് ഈ ഒരു പെയിൻറ്റിങ് ഇതിനകത്തുള്ളത്. 1430 കൊള്ളക്കാരാലൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും വീണ്ടും അത് പുനഃസൃഷ്ടിച്ചൊക്കെ റെഡിയാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഈ black madonna കാണാനായിട്ട് ഇതിനുള്ളിലേക്കൊന്ന് കയറി നോക്കാം.
ഇത് മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങുകളൊക്കെ തന്നെ പുറത്തുമുണ്ട് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ. നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഈ ഒരു ദേവാലയത്തിനകത്തേക്ക് കയറാം. ഇവിടെയാണ് ആ ഒരു പെയിൻറ്റിങ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങുകളൊക്കെ മുകളിലുണ്ട്. വാവ്, അതിമനോഹരമായിട്ടുള്ളൊരു ചർച്ച് തന്നെയാണ്.
Bóg stworzył świat i wszystko było dobre. Tego nie wymyślił, tego nie było. Wszystko było dobrze, ale coś się zepsuło. I duszę. Człowiek jest istotą cielesną
നമുക്ക് ശബ്ദമൊന്നും ഉണ്ടാക്കാൻ അധികം പറ്റില്ല, കാരണം അവിടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Ale jaka jest różnica? Nic więcej, nic mniej. Jan Paweł II to pięknie napisał, tak jak
ഒരു കയ്യിൽ യേശുദേവനും മറു കയ്യിൽ ഗ്രന്ഥങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ഒരു പെയിൻറ്റിംഗ് ആയിട്ടാണ് അതവിടെ സ്ഥിതി ചെയ്യുന്നത്.
I Bóg pomyślał, no to nie tak miało być. Co było w raju? Oprócz drzewa poznania dobra i zła w środku ogrodu drzewo życia człowieka. Co obumiera w człowieku? Ciało.
A tego nie zauważyli jego umysłu i odpowiedziali. Na ten widok zdziwili się bardzo, a jego matka rzekła do niego: Synu, czemuś nam to uczynił? Black മഡോണയുടെ ഒറിജിനൽ പെയിൻറ്റിങ് നമുക്കിവിടെ കാണാം.
Szukaliśmy ciebie. Lecz on im odpowiedział: Czemuście mnie szukali? Czy nie wiedzieliście, że powinienem być? Poszedł z nimi i wrócił do Nazaretu i był im poddany. A matka jego chowała wiernie wszystkie te wspomnienia w swym sercu. Jezus zaś czynił postępy w mądrości. Oto słowo Pańskie.
Co przed chwilą usłyszane, ale spróbujmy coś dla nas. Spróbujmy zastanowić się nad tym, co może rodzice religijni.
അങ്ങനെ ബ്ലാക്ക് മഡോണ എന്ന ഒരു അത്ഭുത പെയിൻറ്റിങ് കണ്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബ്ലാക്ക് മഡോണയുടെ ഒരു ഒറിജിനൽ പെയിൻറ്റിങ്ങാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. അതിനുള്ളിൽ 1440 വർഷങ്ങളിൽ കൊള്ളക്കാരെക്കാൾ ഇതൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വീണ്ടും വരച്ചതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊന്നും ആധികാരികമായിട്ടുള്ള രേഖകളൊന്നും ഇല്ല. ഒരുപാട് വിശ്വാസികൾ ഇതിനകത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ വിട്ടു പോവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒരു പിൽഗ്രിം കേന്ദ്രം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായ അത്ഭുതങ്ങളും ജനത്തിരക്കൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ കൺസ്ട്രക്ഷനൊക്കെ വളരെ മനോഹരമാണ്. അങ്ങനെ ദീർഘദൂര യാത്രയ്ക്ക് ശേഷം നമ്മൾ ക്രാക്കോവിലെത്തിയിരിക്കുകയാണ്. വാർസോവിൽ നിന്ന് പുറപ്പെട്ട യാത്രയാണ്. ക്രാക്കോവിലെ പ്രസിദ്ധമായിട്ടുള്ള സോൾട്ട് മൈൻ കാണുക, അതായത് ഉപ്പ് ഖനി കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. ഉപ്പ് ഖനി കാണാനുള്ള യാത്രയിലാണ് ഇപ്പം. നമ്മളത്രയും ദൂരത്തുള്ളൊരു യാത്രയായിരുന്നു, അതുകൊണ്ട് തന്നെ ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ലഞ്ച് കഴിക്കാൻ കാരണം അതിനുശേഷമാണ് നമ്മൾ ഈ സോൾട്ട് മൈൻ കാണാനായിട്ടുള്ള യാത്രയിലേക്ക് പോകാൻ പോകുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു ക്രാക്കോവിലെ ഈ ഒരു പ്രദേശം. ഒരുപാട് റെസ്റ്റോറൻറ്റ്സും സോനിയർ ഷോപ്പുകളും ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം ഒരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്. വേലിഖ ഭാഷയൊക്കെ ഇവിടുത്തെ ഭാഷയായതുകൊണ്ടൊരു പിടുത്തം കിട്ടില്ല. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കെട്ടിടമാണ്. രസകരമായിട്ടുള്ള ആ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് കയറുകയാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റ്. ഹായ്. സോൾട്ട് നല്ല സോൾട്ടിൻ്റെ ഒക്കെ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. കാരണം ഇതൊരു ഖനിയുടെ ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒരു ഖനിയുടെ ആഡംബരങ്ങളോടും കൂടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഖനിയിൽ ഉപയോഗിച്ചിരുന്ന ടോർച്ചുകൾ, അതുപോലെ തന്നെ ഹെൽമെറ്റ്, അതുപോലുള്ള മറ്റ് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഇനി നമ്മൾ പോകുന്നത് ഈ വെലിസ്കയിലെ ഇനിയുള്ള സാൾട്ട് മൈനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി വെലിസ്കയിലെ ഒരു അത്ഭുത ഖനി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി നീങ്ങാൻ പോകുന്നത്. അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഖനി തന്നെയാണ്. 1300 കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ച് 2007 വരെ പ്രവർത്തിച്ചിരുന്നൊരു ഖനിയാണത്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഖനിയിൽ ഇറങ്ങാനുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഖനി കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല രസമായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നല്ല വെയിലാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തണുപ്പും വലുതായിട്ടൊന്നുമില്ല. നല്ല സുഖമായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊരു സംവിധാനമാണ്.